കുളിക്കണ്ട, കുളിക്കണ്ട, cool.
Stranded in the open, dried out tears of sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light.
അച്ഛനും കൈ കാര്യങ്ങളൊക്കെ.
Good morning. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പുറത്താണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് വിളക്കൊക്കെ വെച്ചു. അപ്പോൾ ഒരു ചെമ്പരത്തി പൂ നോക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതാണ്. വേറെ ഒന്നുമല്ല, ഇടയ്ക്ക് ഇവിടെ പൂവും എന്തെങ്കിലും തുളസി എന്തെങ്കിലുമൊക്കെ വെക്കണ പരിപാടി ഉണ്ടല്ലോ. അപ്പം ഇന്ന് പൂ വെക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇതളൊക്കെ പൊട്ടിച്ച് അവിടെ വെച്ചു. പിന്നെ ഇതാ നമ്മുടെ ദിവാങ്കോട്ട്, ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കിടക്കും കേട്ടോ. ഈ സാധനം കഴുകാറായിട്ടിട്ട് ഞാൻ കഴുകിയിട്ടില്ല. ഈ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് പൊക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുമോ എന്നൊരു സംശയം. വാഷിംഗ് മെഷീൻ ഇടാനും പറ്റണില്ല, ആകെ ഒരു ബുദ്ധിമുട്ട്. കഴുകാണ്ട് അതിലിരിക്കാനും ഇപ്പോൾ ഒരു മടിയാവാൻ തുടങ്ങിയിട്ട് എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിട്ടാണ് ഞാനിപ്പോൾ നടത്തം. വെള്ളം കൂടി നനഞ്ഞു കഴിഞ്ഞാൽ തീരെ പൊക്കാൻ പറ്റില്ല, അതാ അവസ്ഥ. മെഷീനിലിടാൻ പറ്റില്ല. ഒരു വട്ടം ഇട്ടപ്പോൾ അങ്ങോട്ട് കറങ്ങാണ്ടായപ്പോഴേ ഞാൻ പിന്നെ കേടാവണ്ടെന്ന് വെച്ചിട്ട് അപ്പം തന്നെ അത് ഓഫ് ചെയ്തു. എന്നിട്ട് അത് പൊക്കി കൈ കൊണ്ട് എങ്ങനെയൊക്കെയോ വെള്ളത്തിൽ മുക്കി പുറത്ത് കൊണ്ട് വിരിച്ചു. ആ സമയത്താണ് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് ദിവസം പിടിച്ചു കേട്ടോ അത് ഉണങ്ങി കിട്ടാൻ. പിന്നെ ഞാൻ ഇനിയിപ്പോൾ ഞാൻ ഈ മുക്കി കഴുകി വൃത്തിയാക്കണ സമയത്താണെങ്കിലോ ഇനിയിപ്പോൾ മഴ പെയ്യാ വെച്ചിട്ട് അങ്ങനെയും പിന്നെ ഇതെങ്ങനെ പൊക്കുക വെള്ളം നനച്ചിട്ട്, അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അവിടെ ഇട്ടേക്കുക.
കരയിൽ പോയി സാധനങ്ങൾ വാങ്ങിയ കാലഘട്ടം നാം എല്ലാവരും മറന്നുപോയിട്ടുണ്ടാകും.
അപ്പോൾ ഇതാ നമ്മൾ യൂട്യൂബിലേ കുറച്ച് ദിവസം മുന്നേ ഏതൊരു വീഡിയോ ഇങ്ങനെ ഹോം വ്ളോഗ് തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭൂരി ഉണ്ടാക്കണ കണ്ടപ്പോൾ നീരവിന് ആഗ്രഹം, അമ്മ ഒരു ദിവസം ഭൂരി ഉണ്ടാക്കി തരുമെന്ന്.
ലോകത്തിന്റെ ഏത് കോണിൽ നിന്ന് എന്ത് സാധനം വാങ്ങിച്ചാലും ഭദ്രമായി വീട്ടിലെത്തിക്കാനുള്ള സംവിധാനം ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയതാ. അപ്പോൾ ബാക്കി മാവ് ഞാൻ കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് ഒരുപാട് പ്രയാസങ്ങളും സമൂഹത്തിന് ഏറെ സഹായവും സംരക്ഷണവും ചെയ്തിരിക്കുന്ന പ്ലാസ്റ്റിക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്.
അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച്. പക്ഷേ മാ ഇപ്പം ഭൂരി ഉണ്ടാക്കാനുള്ളത് തന്നെയേ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞ് ഈ ഉണ്ടകൾ ആക്കാനുള്ളത് തന്നെയേ ഉള്ളൂ, ചപ്പാത്തിക്കുള്ളതില്ല.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ബേക്ക്ലാൻഡ് എന്ന ശാസ്ത്രജ്ഞനാണ് പ്ലാസ്റ്റിക് കണ്ടുപിടിച്ചത്.
എന്നാൽ പിന്നെ ഇങ്ങനെ ആവട്ടെ എന്ന് വിചാരിച്ചു.
എളുപ്പത്തിൽ രൂപവ്യത്യാസം വരുത്താവുന്നത് എന്നാണ് പ്ലാസ്റ്റിക് ശാസ്ത്രജ്ഞർ.
കാര്യം ഭൂരിക്ക് ആ ഒരു വലിപ്പം അതിനേക്കാൾ ഇത്തിരി കൂടി കൂടിയാലാണല്ലോ ചപ്പാത്തി ആവുക, അതാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് പൊരിച്ചെടുക്കുമ്പോൾ ഇപ്രാവശ്യം എനിക്ക് ഇഷ്ടമായി. പൊതുവേ ഭൂരി വലിയ ഇഷ്ടമൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമായി. അങ്ങനെ അതൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചു. ജഗ്ഗിലൊന്നും വെള്ളമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് മാത്രം എനിക്ക് വെള്ളം കൂടി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ എന്നെന്നും ഇങ്ങനെ ചൂടാക്കി വെക്കണതാ, അതുകൊണ്ട് വെള്ളം കുറച്ച് ബാക്കിയുണ്ട് കേട്ടോ ഇങ്ങനെ. അപ്പോൾ അതൊക്കെ എടുത്ത് നീരവിന് കൊണ്ടുപോകാനുള്ള കുപ്പിയിലാക്കി വെക്കാം. അവന് ഇന്ന് എക്സാം ഉണ്ട്, മലയാളമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് വരും. അപ്പോൾ ലഞ്ചൊന്നും കൊണ്ടുപോകണ്ട, ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കഴിച്ചിട്ട് അങ്ങനെ വിട്ടാൽ മതി. പിന്നെ അവന് ടിഫിനിലേക്ക് ഞാൻ ഇത് തന്നെ കൊടുത്തു വിടുന്നുണ്ട്. പാത്രങ്ങൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അത് കൈയോടെ കഴുകി വെക്കുക. പുറത്തേക്കൊക്കെ ഒന്ന് പോവാണ്ട് കേട്ടോ. അപ്പോൾ ഇവനെ സ്കൂളിലേക്ക് വിട്ടിട്ട് വേണമെങ്കിൽ ഒന്ന് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം വേഗം ഇന്ന് പടികളൊക്കെ തീർക്കണം. ചോറ് വയ്ക്കാൻ അരിയില്ല, അതാണ് മെയിൻ കാര്യം കേട്ടോ.
അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ നീരവുള്ള സമയത്ത് എനിക്ക് എന്തായാലും മാവേലിക്ക് പോ സപ്ലൈകോക്ക് പോവാൻ അത്തിരി ബുദ്ധിമുട്ടാണ്. ഒരു വട്ടം കുറച്ച് നാൾ മുന്നേ ഇതേപോലെ പോയി വരുന്ന വഴിക്കാ എല്ലാ സാധനങ്ങളും പിടിച്ച് ഇവനെയും കൊണ്ട് വരുമ്പോൾ വണ്ടി തട്ടിയൊന്ന് വീണത്. അത് ഇവനെനിക്ക് പേടി, ഇവനെന്തെങ്കിലും പറ്റുമോ, എനിക്ക് എന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല. കുറച്ച് ദിവസം കാലൊക്കെ പൊട്ടി ഞൊണ്ടി ഞൊണ്ടി നടക്കുകയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അതോ പിന്നെ ഞാൻ സപ്ലൈകോയിലേക്കുള്ള പോക്കിലൊന്നും ഇവനിപ്പോൾ ഞാൻ ഒഴിവാക്കുക ചെയ്യുക. സ്കൂളിലേക്ക് പോണ ദിവസം എന്തെങ്കിലുമൊക്കെ അങ്ങനെ പോവുക, അരിയും സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പിന്നെ സ്കൂളിലേക്ക് മെല്ലെ വിടണം. ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ ചായ ഒഴിച്ച് വയ്ക്കുക. പിന്നെ ഇഷ്ടു കറി ഇന്നലത്തെ ബാക്കിയുണ്ടാണ്, അതും കൂടെ ഞാൻ ചൂടാക്കിയെടുത്തു. കുറച്ചധികം തുണികളിരിക്കുന്നുണ്ട്, കുറച്ചധികമൊന്നുമില്ല, കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവൻ്റെ വെള്ള യൂണിഫോം ഉണ്ടായിരുന്നു ബുധനാഴ്ച. വ്യാഴാഴ്ച അവന് മുടക്കായതുകൊണ്ട് പിന്നെ അല്ലെങ്കിലേ കുട്ടിയുടെ അടുത്ത് അധികം ഇരിക്കണില്ലേ, ഇനി അലക്കാൻ പുറത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനത് കൈയോടെ അലക്കിയിട്ടില്ല കേട്ടോ. അതങ്ങനെ വെച്ചേക്കുക, അത് ഇന്ന് കൈയോടെ അലക്കിയിടണം. ബാക്കിയുള്ളതൊക്കെ ഞാൻ വാഷിംഗ് മെഷീനിലിടും. എനിക്കിപ്പോൾ നേരില്ല ഗൈസ്, അപ്പോൾ ചെറിയൊരു മടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടു. പിന്നെ ബാക്കി മറ്റേ വെള്ളമില്ലേ, അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ റൂമിൽ കൊണ്ട് വെച്ചേക്കണം, അല്ലെങ്കിൽ ഞാൻ അത് മറക്കും. പിന്നെ ഇത് ഞാനിങ്ങനെ വാഷിംഗ് മെഷീനിൽ ഒഴിച്ച് വെക്കുന്നുണ്ടെങ്കിലും ഇടയിലൊരു കറണ്ട് പോക്കുണ്ട് കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് വരിക, അതുകൊണ്ട് ഞാനാകെ പെട്ടു. അതങ്ങനെ കിടന്നു കേട്ടോ കുറേ നേരം. ഇങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ സോപ്പ് പൊടിയിലൊക്കെ ഇങ്ങനെ ഇട്ട് വെക്കും, ലിക്വിഡില്ലേ അതിൽ ഇട്ട് വെച്ചു. പിന്നെ തലയിലത്തെ തോർത്തില്ലേ, എൻ്റെ പെട്ടെന്ന് ഇങ്ങനെ കരിമ്പന വരും, അതുകൊണ്ട് എനിക്ക് പേടിയായിട്ട് ഒന്നരാടം ഒന്നരാടം അങ്ങോട്ട് ഇടും. ഇതങ്ങോട്ട് കഴുകി തന്നോളൂല്ലോ.
കോഴിക്കുട്ടിയെ പൊക്കാച്ചി. Good morning, good morning, good morning. Hi, എന്താ ഷോപ്പിടാൻ കണ്ടേ? ഇവിടെ എലാസ്റ്റിക് കിട്ടിയ പോയോ?
ഇന്നലെ വൈകിട്ടേ കൊള്ളി കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണോ എന്നറിയില്ല കുട്ടിക്ക് ഇങ്ങനെ വയറുവേദന അടക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ വീണ്ടും ആദ്യം തുടങ്ങി. ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കാൻ പോകേണ്ടി വരും, എന്താ അവസ്ഥ, ഇനി സ്കാൻ ചെയ്യേണ്ടി വരുമോ, കുറേ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ.
ഗുഡ് മോർണിംഗ് ബയ്യോ. ഓക്കെ, ഇനി ഉറങ്ങിക്കോ.
വയ്ക്കണ കൂട്ടത്തിൽ തന്നെ സാമ്പ്രാണിയും കൂടി കത്തിക്കുമ്പോൾ നമ്മുടെ ചന്ദനത്തിരിയും സാമ്പ്രാണിയുടെ സ്മെല്ലും കൂടെ അങ്ങോട്ട് മിക്സ് ആവും. പിന്നെ ചന്ദനത്തിരിയുടെ മണം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ അത് കത്തിച്ചതിന് ശേഷം കേട്ടോ സാമ്പ്രാണി കത്തിച്ചത്. അതായിരിക്കും കുറച്ചുകൂടെ സ്മെല്ലിന് നല്ലത് തോന്നി. അങ്ങോട്ട് കൊണ്ട് കത്തിച്ചപ്പോൾ അവനിതാ നല്ല ചുമയും ചൂടുവെള്ളമൊക്കെ ചോദിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി നല്ല ചുമയുണ്ടായിരുന്നു കേട്ടോ. ഈ സാധനം കത്തിച്ചിട്ട് ഇനി വേറെ വല്ല പൊല്ലാപ്പുണ്ടോ വെച്ചിട്ട് ഇനിയിപ്പോൾ ഇത് കത്തിക്കലും നിർത്താൻ പോവുക.
മൂലെ ഗോവിന്ദ പവാദി
ഇതാ നമ്മുടെ ഭൂരി മസാല കറിയും. എന്താ പറയുക, വല്ലാത്തൊരു പൊല്ലാപ്പായി പോയില്ല ഇന്നത്തെ അവസ്ഥ. ഭൂരിയും പിന്നെ ഇതാ ഉരുളൻകിഴങ്ങ് കറി. കുട്ടിക്ക് അല്ലെങ്കിൽ വയറുവേദനയുണ്ട്, ഗ്യാസിൻ്റെ പ്രശ്നമാണ് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഉരുളൻകിഴങ്ങ് കറിയാണ് കൊടുക്കുന്നത്. ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട് സമയമില്ല എന്ത് ചെയ്യും എന്നൊക്കെ. എന്നിട്ട് ഞാൻ അങ്ങനെ കൊടുത്തു കേട്ടോ ഫുഡൊക്കെ. അങ്ങനെ ഇതാ സോക്സ് ഇടാൻ വേണ്ടി പുറത്തിറങ്ങിയപ്പോൾ കുട്ടിക്ക് ആകെ വിഷമം. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് എക്സാം ലീവ് എക്സാം ലീവ് അങ്ങനെ സ്റ്റഡി ലീവ് ഇടയിൽ കിട്ടണോണ്ടേ അപ്പം അങ്ങനെ വീട്ടിൽ എൻ്റെ കൂടെ കൂടുതലും ഉണ്ടാവും. ഉച്ചയ്ക്ക് വരണുണ്ട് എൻ്റെ കൂടെ കിടന്നുറങ്ങുക അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ കുട്ടിക്ക് സ്കൂളിലേക്ക് പോകാൻ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇന്ന് മലയാളം എക്സാമാ, എല്ലാം ചോദിക്കണമൊക്കെ പറയുന്നുണ്ട്, ഇനി ചെല്ലുമ്പോൾ അറിയില്ല. ഇംഗ്ലീഷ് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ ഒന്ന് രണ്ടെണ്ണം പോയോ എന്താ സംഭവം എന്നൊന്നും അറിയണില്ല. ചോദിക്കുമ്പോൾ അത് കിട്ടി ഇത് കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ പേപ്പർ കിട്ടുമ്പോൾ അറിയാം. നമ്മൾ ഈ വീട്ടിലിരുന്നിട്ടേ ഓരോന്ന് പഠിപ്പിച്ചു കൊടുത്ത് അങ്ങോട്ട് വിട്ടിട്ട് നമുക്കാട്ടെ കൂടുതൽ ആദ്യം അയ്യോ ഇനിയിപ്പോൾ പഠിപ്പിച്ചു കൊടുത്ത് ഇനി കിട്ടിയില്ലെങ്കിലോ എന്താ അവസ്ഥ അങ്ങനെയൊക്കെ എനിക്ക് ചിന്ത വരും. എനിക്കിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ കൂടുതൽ ചിന്ത വരും. അതാട്ടോ ഞാൻ യൂട്യൂബിലൊക്കെ കൂടുതൽ ഇൻവോൾവ് ആവണേ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. അങ്ങനെ ദാ നമ്മൾ ഷൂസൊക്കെ ഇട്ടിട്ട് ഇറങ്ങിട്ടോ. ഇരുപത്തഞ്ചൊക്കെ ആകുമ്പോൾ ഇറങ്ങിയാൽ മതി. ഇന്ന് എനിക്ക് ആകെ എനിക്കും ടൈം കൺഫ്യൂഷനായിട്ട് ഇരുപതാകുമ്പോഴേക്കും ഇറങ്ങി മെല്ലെ മെല്ലെ അങ്ങോട്ട് നടക്കുകയാണ്. നീരവന് വലിയ സുഖമൊന്നുമില്ല.
സങ്കടം. All the best.
സ്കൂളിലേക്ക് വിടുമ്പോൾ എനിക്കും ആകെ ഒരു സുഖമില്ല കേട്ടോ. പിന്നെ എന്തൊക്കെയോ പണികളും കാര്യങ്ങളൊക്കെ ഇല്ലേ വെച്ചിട്ട് അങ്ങനെ കയറിയിരിക്കും. അപ്പോൾ ഇന്നലെ നയന വന്നിട്ടുണ്ടായിരുന്നു, ചിഞ്ചുവിൻ്റെ താഴെയുള്ള മോളെ. അപ്പോൾ അവൾ ഇവനും കൂടി വൈകുന്നേരം നല്ല കളിയായിരുന്നു. അതാണ് ഈ മുറ്റത്ത് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറേ ചീത്തയൊക്കെ പറയും. രണ്ടാളും ഇന്നലെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. എന്നിട്ട് എനിക്ക് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വിഷമമാവും കേട്ടോ. പറയണ അനുസരിക്കില്ലല്ലോ, രണ്ടാൾ കൂടി ആകുമ്പോൾ കുറച്ച് കുടുംബം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഇതാ കളിച്ച് കളിച്ച് കുറച്ച് സ്റ്റൗവ് പാത്രങ്ങളൊക്കെ ചോറും കറിയൊക്കെ വെച്ച് കളിച്ചിട്ടാട്ടോ പാത്രങ്ങളൊക്കെ പുറത്തിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ അവൻ പറയുന്നുണ്ട്, അയ്യോ ഞാൻ നല്ല അതെടുത്ത് വെച്ചില്ലല്ലോ, അയ്യോ ഇനി എന്താ ചെയ്യുക. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എടുത്ത് വെച്ചോളാം എൻ്റെ പൊന്നുവിന്, നീ വിഷമിക്കണ്ട വെച്ചിട്ട് അങ്ങനെ സമാധാനിപ്പിച്ച് സ്കൂളിലേക്ക് വിട്ടതാണ്. എനിക്ക് നല്ല വിശപ്പ് തുടങ്ങിട്ടോ. ഇപ്പോൾ എട്ട് മണി എട്ടര ആകുമ്പോഴേക്ക് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിച്ചിട്ട് എനിക്ക് വിശക്കാൻ തുടങ്ങി. പണി കൊടുത്തിട്ടുണ്ടല്ലോ, മുറ്റടിച്ചല്ലോ, അതന്നെ ധാരാളം. അപ്പോൾ വേഗം ഇരുന്ന് കഴിക്കുക. എന്തെങ്കിലും പൊതുവേ ഭൂരി ഇഷ്ടമില്ലാത്തതാ, ഇന്നത്തെ ഭൂരിയും കറിയും എല്ലാം കൂടെ ഇപ്പോൾ ഇഷ്ടമായി. അവന് തന്നെയാട്ടോ കൊടുത്തു വിട്ടത്. അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അടിച്ചു വരാൻ നിൽക്കുമ്പോഴാണ് കറണ്ട് പോയത്. ഇത് പിന്നെ കറണ്ട് പോയാലും എൽ ഇ ഡി ബൾബാണെങ്കിൽ കുറച്ച് നേരം കത്തും. അപ്പോൾ ആ വെളിച്ചത്തിൽ ഞാൻ വേഗം അടിച്ചു വാരി എടുത്തു. പിന്നെ ഇത് വാഷിംഗ് മെഷീനൊക്കെ നിന്ന് എനിക്ക് അതായിരുന്നു വേഗം അഴയിലിട്ടിട്ട് പോയി വരുമ്പോഴേക്കും വേഗം ഉണങ്ങി കിട്ടില്ല. അതിലായിരുന്നു ഞാൻ പ്ലാനിങ്. പക്ഷേ ഇന്ന് കറണ്ട് പോയപ്പോൾ എൻ്റെ പ്ലാനിങ് കുറച്ചൊന്ന് പാളി. എന്തായാലും വേഗം തുടച്ചിട്ടിട്ട് ഇതാ ഞാൻ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ സഞ്ചി മേടിക്കണം. നമ്മുടെ കയ്യിൽ സഞ്ചി ഇല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ചാക്കാനുള്ളവരുടെ നിന്ന് മേടിച്ചിട്ട് വന്നത്, അതുകൊണ്ട് നടക്കാൻ ഒരു മടി. അപ്പം നേരെ നമ്മൾ ആദ്യം തന്നെ പൈസ എടുക്കാൻ പോവുക. എൻ്റെ ഫോണിൽ വൈഫൈ അല്ല വൈഫൈ മാത്രമേ ഉള്ളൂ, ഇത് കഴിഞ്ഞു, നെറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത റീചാർജിൽ ഇനി നോക്കണം. ഇപ്രാവശ്യം ചെറുതായിട്ടൊന്ന് പണിപാളി. അതുകൊണ്ട് ഇപ്പോൾ എന്താ ഗൂഗിൾ പേ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പൈസയൊക്കെ കയ്യിലിങ്ങനെ പിടിച്ച് നടക്കല പണി കേട്ടോ. അതിന് മാത്രമൊന്നുമില്ല. ഇപ്പം ദാ സഞ്ചി മേടിക്കണം, സമൃദ്ധിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അടുക്കളയ്ക്ക് രണ്ട് തുണി വെറുതെ ഇങ്ങനെ തുടയ്ക്കാൻ വേണ്ടി നീരുവിൻ്റെ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഞാൻ തുടയ്ക്കാറ്. ഒരു വൃത്തി മെനയും തോന്നില്ല എനിക്കപ്പം ഞാൻ അത് രണ്ടെണ്ണം മേടിച്ചു. ടവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. പിന്നെ അതാ സഞ്ചി. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച സഞ്ചി ദേ ഈ കൂട്ടത്തിലായിരുന്നു. അത് കാരണം ഞാനന്ന് തട്ടി തടഞ്ഞവിടെ വീണത് ഓർമ്മയുണ്ടോ? അപ്പം ഞാൻ അതങ്ങോട്ട് മാറ്റി വെച്ച്. എനിക്കത് കാണുമ്പോൾ എന്തോ പോലെ എന്തൊരു ഭൂതത്തിനെ കാണുന്ന ഫീലിംഗ് കേട്ടോ. അപ്പോൾ ഈ സഞ്ചി എടുത്ത് കുഴപ്പമില്ല, ഒതുങ്ങിയതാ. അപ്പോൾ രണ്ടും എടുത്തിട്ട് നേരെ സപ്ലൈകോയിലേക്ക് വന്നു. ഇന്ന് അത്രയധികം സാധനങ്ങളില്ല. ഓയിൽ, അരി, പഞ്ചസാര, പിന്നെ വിളക്ക് എത്തിക്കണ എണ്ണ, പിന്നെ ഞാൻ മറ്റേ കംഫേർട്ടിന് പകരം വേറൊരു സംഭവം എടുത്തിട്ടുണ്ട്, സോഫ്റ്റ് ആൻഡ് അങ്ങനെ എന്തോ പറഞ്ഞിട്ട്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ത്രാസ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ ഇത് കണ്ടിട്ടില്ല, ഞാൻ ഇവിടെ വന്നപ്പോഴാട്ടോ ആദ്യമായിട്ട് ഇത് കാണുന്നത്. അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും എടുത്തിട്ട് ഈ സഞ്ചി കുഴപ്പമില്ല അല്ലേ, ഒതുങ്ങിയിട്ടുണ്ട്. എനിക്ക് ഇത്തിരി കുറച്ച് സ്റ്റാൻഡേർഡ് ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം സഞ്ചി പൊക്കിയിട്ടാട്ടോ ഞാൻ സഞ്ചിയല്ല ചാക്ക് പൊക്കിയിട്ടാട്ടോ ഞാൻ വന്നത്. കഴിഞ്ഞ പ്രാവശ്യം കുറേ സാധനങ്ങളും ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അത്ര അധികം ഇല്ലല്ലോ. അപ്പോൾ ഗോൾഡ് വിന്നർ തന്നെയാണ് മേടിച്ചത്. വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി തന്നെ എപ്പോഴും പറഞ്ഞു. അപ്പം ഞാൻ വേണ്ട പറഞ്ഞു, ഗോൾഡ് വിന്നർ മതി പറഞ്ഞിട്ട് അതും പരിപ്പ്, പിന്നെ വെള്ളക്കടല കിട്ടിയിട്ടുണ്ടായിരുന്നു അത്, പിന്നെ അലക്കണ സോപ്പ്, കുളിക്കണ സോപ്പ്, പിന്നെ ഈ സംഭവം, പിന്നെ നമ്മുടെ പാത്രം അല്ല തുണി കഴുകാൻ വാഷിംഗ് മെഷീനിൽ ഒഴിക്കാൻ ലിക്വിഡ്, പിന്നെ നീരപ്പന് ബിസ്ക്കറ്റ് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചത്. ആ ചേട്ടനോട് ചോദിച്ചപ്പോൾ ഇടയ്ക്ക് ഓരോന്നൊക്കെ കൊടുക്കാന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോൾ അതും കൂടെ ഒതുക്കുകയാണ്. ഒതുക്കണ കൂട്ടത്തിൽ സഞ്ചിയിൽ ഇത്തിരി അരിയും കൂടി ഉണ്ടല്ലോ. അപ്പോൾ അതെടുത്തിട്ട് വേണം ഇനിയിപ്പോൾ വേഗം അരി കഴുകിയിട്ട് അടുപ്പത്തിടാൻ. മനഃപൂർവ്വമാണോ ചോദിച്ചാൽ അറിയില്ല കേട്ടോ, എൻ്റെ പാത്രം ഇങ്ങനെ കാലിയാവാറില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മേടിച്ച് മേടിച്ച് ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കാറുണ്ട് എല്ലാ മാസവും കറക്റ്റ് ഇങ്ങനെ മാവേലി പോകുമ്പോഴേ. പക്ഷെ ഇപ്രാവശ്യം കുറച്ച് കമ്മിയായി പോയി. അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി പെട്ടു. രാവിലെ അരിയില്ല എന്നൊക്കെ ഓർമ്മയുണ്ടായിരുന്നു, എന്നാലും പോയി മേടിക്കണ്ടേ. അങ്ങനെ ദാ എന്തായാലും ഒരു പതിനൊന്ന് മണിക്ക് ആവാറായിട്ടുള്ളൂ കേട്ടോ. ഇപ്പം അടുപ്പത്തിട്ട് അല്ല ഇപ്പം കുക്കറിലിട്ട് കഴിഞ്ഞാൽ വേഗം വിസിലടിച്ചോളൂ. അപ്പോൾ ഒരു ഗ്ലാസ് അരിയാട്ടോ ഞങ്ങൾക്ക് വേണ്ട. അപ്പോൾ ആദ്യമൊക്കെ അര ഗ്ലാസ്സായിരുന്നു, പിന്നെ മുക്കാൽ ഗ്ലാസ്സായി, പിന്നെ ദാ ഇപ്പോൾ ഒരു ഗ്ലാസ്സായി. അതങ്ങനെ കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. എന്തായാലും അതനുസരിച്ചിട്ട് അതുകൊണ്ട് അരി വേഗം തീരെ. ഒരു ഗ്ലാസ് എടുത്താൽ എന്തോരം തീരും. നമുക്കൊരു അഞ്ച് കിലോ അരി അരിയോളം കിട്ടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു പതിനഞ്ചാം തീയതി കഴിഞ്ഞ് വന്നാൽ വീണ്ടും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പോകാൻ മടിയായിട്ടാട്ടോ. പിന്നെ ചിലപ്പോൾ ആ സമയത്ത് ചേച്ചി രഞ്ജന ചേച്ചി ഇവിടെ ഉണ്ടാവാറില്ല. റേഷൻ കാർഡും സംഭവങ്ങളൊക്കെ ആരുടെയെങ്കിലും നിന്നൊക്കെ ഇങ്ങനെ മേടിച്ചിട്ട് പോവുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാറ്. അങ്ങനെ എല്ലാ സംഭവങ്ങളും വന്നിട്ട് ഒതുക്കി. പിന്നെ ദാ പഞ്ചസാര പുറത്ത് വയ്ക്കാൻ പറ്റില്ലല്ലോ, ഉറുമ്പ് കയറില്ലേ. അതുകൊണ്ട് ഞാൻ ഈ ഡപ്പയിൽ ഇങ്ങനെ അടച്ചു വെച്ചു. പിന്നെ പുളിയും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ഇവിടെ നിന്ന് തന്നെ പുളി തോടൊക്കെ ഇവിടെ നിന്ന് തന്നെ രഞ്ജന ചേച്ചി തരിക ചെയ്യുക. അപ്പോൾ ഞാൻ തോടൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കുത്തി കളഞ്ഞ് കല്ലുപ്പൊക്കെ ഇട്ട് അങ്ങനെ ഭരണിയിൽ വെക്കും. കഴിഞ്ഞ പ്രാവശ്യം ചാനലിൻ്റെ അടുത്തേക്ക് പോയതുകൊണ്ട് നമുക്ക് പുളിയൊന്നും കിട്ടിയില്ല, മിസ്സായി പോയി. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ കടയിൽ നിന്ന് കേട്ടോ പുളിയൊക്കെ മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്യണ്. പിന്നെ ഇതാ ബീട്രൂട്ട് ഉപ്പേരി വയ്ക്കാനാണ്. അപ്പോൾ നമ്മുടെ ചോപ്പറിലിട്ടിട്ട് ചടപടയെന്ന് അങ്ങോട്ട് ആക്കി എടുത്ത് കഴിഞ്ഞാൽ അത് സെറ്റായി. കുറച്ച് സബോളയും കൂടി അരിഞ്ഞിട്ടാൽ മതി. ഞാൻ സാധാരണ എൻ്റെ കൂട്ടത്തിൽ സബോളയും കൂടി അരിഞ്ഞിടാറുണ്ട്, പച്ചമുളകും, പക്ഷേ ഇടാൻ മറന്നുപോയി. എന്തായാലും നമുക്ക് അത് സെറ്റായി കിട്ടിയല്ലോ. ഇനി നമുക്ക് കടുക് പൊട്ടിച്ചിട്ട് ഈ ബീട്രൂട്ടിനെ ആ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട്, വെളിച്ചെണ്ണയല്ല ഓയിൽ, സോറി, വെളിച്ചെണ്ണ എന്നിപ്പോൾ പറയാൻ പേടിയാണ്, കാരണം നല്ല വില. എനിക്ക് ഈ മുന്നൂറ് എന്നൊക്കെ കേൾക്കുമ്പോൾ നല്ല വില തോന്നാറുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണോ എന്നൊക്കെ അറിയില്ല. ചിലരൊക്കെ ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് വേണ്ടി വെളിച്ചെണ്ണ മാറ്റി വയ്ക്കണമൊക്കെ കാണാം. നമുക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്ത് കഴിച്ചാലും ഇപ്പോൾ ടേസ്റ്റിന് അങ്ങനെ വ്യത്യാസമൊന്നും തോന്നാറില്ല. പുണ്യം കൊണ്ടായിരിക്കും. എന്തായാലും കുറച്ച് കറിവേപ്പിലയും പിന്നെ ചൂനിയ മുളകില്ലേ, എന്താ പറയുക, ചീഞ്ഞ മുളകോ ഇവിടെ അങ്ങനെയാണ് പറയുക, ചീഞ്ഞ മുളക്, പിന്നെ ഉപ്പ് അതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ശരിയാക്കി എടുത്തു. എന്നിട്ട് അതങ്ങോട്ട് അടച്ച് വെച്ചിട്ട് ഞാൻ എന്താ ഇവിടെ നമ്മുടെ ചോപ്പറിനെ, ഞാൻ എനിക്കിങ്ങനെ എല്ലാം കൈയോടെ കഴുകണ സ്വഭാവമൊന്നുമില്ല. ഇന്ന് എനിക്ക് ചില സമയത്ത് എൻ്റെ ഇതിൽ ബാധ കൂടും തോന്നുന്നുണ്ട്, ക്ലീനിങ്ങിൻ്റെ ബാധ. അതുകൊണ്ട് തന്നെ ഇന്ന് കുറച്ച് വൃത്തിയാക്കി ഇടുന്ന സ്വഭാവം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ ബേസിലും ആ കൊട്ടയില്ലേ പച്ചക്കൊട്ട, അതിലും പാത്രങ്ങളൊന്നും കാണാത്തത്. കുറച്ച് ദിവസമായിട്ടേക്ക് തുടങ്ങിയ പണിയാണ് കേട്ടോ. അതായത് ഞാനിങ്ങനെ എണ്ണി വയ്ക്കും ഇന്നത്തെ പണികൾ. തുണി കഴുകണം, തുണി വിരിക്കണം, അടിച്ചു വാരണം, തുടയ്ക്കണം, പിന്നെ ഇന്ന കറി വയ്ക്കണം, ചാറ് കറി വയ്ക്കണം, ഉപ്പേരി വയ്ക്കണം, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വെക്കണമെങ്കിൽ അത് ചെയ്യണം. ഇങ്ങനെ വിരലിൽ ഇങ്ങനെ എണ്ണി വയ്ക്കും. എന്നിട്ട് ഓരോ ബ്രേക്ക്ഫാസ്റ്റ് രാവിലത്തെ അതും ഉണ്ട് കേട്ടോ. അങ്ങനെ വിരലിൽ എണ്ണാവുന്ന സാധനങ്ങളൊക്കെ എണ്ണി വെച്ചിട്ട് കടയ്ക്ക് പോവുകയാണെങ്കിൽ അതും ഉണ്ടാവും കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ എണ്ണി എണ്ണി ഓരോന്നോരോന്ന് തീർക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ സന്തോഷം കണ്ടുപിടിക്കുക. അങ്ങനെ എണ്ണി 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 ഓരോ പണികളിങ്ങനെ തീർക്കും. ഇനിയിപ്പോൾ ദാ നമ്മുടെ വെള്ള യൂണിഫോം കഴിഞ്ഞ പ്രാവശ്യം യൂണിഫോം കഴുകിയത് ഓർമ്മയുണ്ടല്ലോ, ഉരച്ചൊരച്ച് കീറിപ്പോയത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞാൻ അധികം ഉരച്ചിട്ടില്ല. എങ്കിലും എൻ്റെ പുത്രൻ നല്ലപോലെ കറയൊക്കെ ആക്കി വരുന്നുണ്ട്. ഞാൻ അവനോട് പ്രത്യേകം പറയും, എടാ വെള്ള യൂണിഫോം സൂക്ഷിച്ചോളൂന്ന്. പക്ഷെ അവൻ പറഞ്ഞാൽ കേൾക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവൻ അറിയാണ്ട് വരണ കറയായതുകൊണ്ട് നമ്മൾ ക്ഷമിക്കുക, അത്രയല്ലേ പറ്റുള്ളൂ. എന്നാലേ എൻ്റെ കുട്ടി അത്രയല്ലേ ചെയ്യണുള്ളൂ എന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. എന്തായാലും നമുക്കിതൊക്കെ വിരിച്ചിടാം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ബീട്രൂട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്ന് ചെയ്യണ കൂട്ടത്തിൽ ഞാൻ അവിടെ പോയിട്ട് ഓടി ഓടി അതൊന്ന് ഇളക്കി വയ്ക്കും. കാരണം ഒരു യൂട്യൂബർ ഇങ്ങനെ പറ ഒരു വീഡിയോയിൽ പറയണ കേട്ടു, എന്താ പറയുക, ചാറ് കറി വലിയവരുടെ പോലെ അവരെന്നെ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ നോക്കിയാൽ മതി. പക്ഷേ ഉപ്പേരി ഈ ചെറിയ കുട്ടികളെ പോലെ അവരെന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി തൊട്ടും തലോടിയും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലേ പിന്നെ അത് കരിഞ്ഞു പോവും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതോടെ ബീട്രൂട്ട് കുറച്ച് വെന്തപ്പോൾ അതിൽ തേങ്ങ കൂടി ഇട്ടിട്ട് ഒന്ന് ആവി കയറ്റി അപ്പോഴേക്കും വെള്ളമൊക്കെ കുടിച്ച് വരുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടി നന്നായി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കുടിച്ചിട്ട് മീൻ വറക്കാനുള്ള എണ്ണയും കൂടി ഒഴിച്ചിട്ട്.
ഞാനൊരു കാര്യം കാണിച്ചുതരാം. ഇത് പയറ്, ഇത് മുളകിൻ്റെ വിത്തിട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് കയ്പ, ഇതെന്താ ഇവിടെ? അയ്യോ, ഇത് ചീര ഇന്നലെ നട്ടതാട്ടോ. പിന്നെന്താ നമ്മുടെ ചെടികളൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. ആടലോടകം, ചീരക്കുട്ടികൾ. കുറേ പയറുണ്ടാവട്ടെ, കുറേ കയ്പക്കായ ഉണ്ടാവട്ടെ.
ചേച്ചീനെ പെട്ടെന്ന് ഓർമ്മ വന്ന ആളാണല്ലോ ഈ വിത്തൊക്കെ തന്നത്. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മുടെ മാലതീച്ചിയുടെ മോൻ മരിച്ചു കേട്ടോ. കുറച്ച് നാളായി ഇവിടെ വരാണ്ട്. ഞാൻ പറഞ്ഞു നടന്നല്ലോ ഷുഗർ കൂടിയിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ വിരലൊക്കെ കട്ട് ചെയ്യേണ്ടിയൊക്കെ വന്നിരുന്നു കഴിഞ്ഞ വർഷം കേട്ടോ. ഇപ്രാവശ്യം കാലുമയ്ക്കൊക്കെ ഒന്ന് ബാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അതിനുള്ള ഒരു ഇത് വരുമ്പോഴേക്കും മരിച്ചു പോയിട്ടോ. ഈ വീഡിയോ എടുക്കുമ്പോഴൊന്നും മരിച്ചിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞാൽ സ്കൂൾ ബസ് അവർ കാത്തുക്കുമ്പോൾ മാലതീച്ചിയുടെ മോള് സുമതി ചേച്ചി, ഞാൻ അവിടെ ഷെറീന താത്തയും നൗഷി താത്തയൊക്കെ ആയിട്ട് വർത്തമാനം പറയുമ്പോഴാണ് വിഷമിച്ച് പോണ കണ്ട്. അപ്പോഴും സീരിയസ് ആണെന്ന് തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. മെഡിക്കൽ കോളേജിൽ തന്നെ അറിഞ്ഞു കേട്ടോ. പിന്നെ ആളവിടെ എത്തുമ്പോഴേക്കും മരിച്ചു എന്നാണ് അറിഞ്ഞത്. ആകെ ഒരു വിഷമം. ഞങ്ങൾ വൈകുന്നേരം കാണാനൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. ഒരു വിഷമമുണ്ടായി പറയാ, ആ ചോക്ലേറ്റ് ഇല്ലേ അത് രഞ്ജന ചേച്ചി തന്നതായി. ഇത് ആദ്യമായിട്ട് കാണുന്ന ഇവിടെ തന്നെയാട്ടോ, ചേച്ചി തന്നിട്ട് തന്നെയാണ്. അതിന് കുറേ കളറുകളുണ്ട്, എനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ അതാ ഞാൻ പണികളൊക്കെ ഒതുങ്ങി മാന്തളൊക്കെ എടുത്ത് പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഇടയിലൊന്ന് കല്യാണിയുടെ വീഡിയോ കാണായിരുന്നു. പിന്നെ എൻ്റെ മുടി വളർന്ന കാര്യമായിട്ട് ഇടയിൽ ഞാൻ മറന്ന് മറന്ന് മറന്നുപോയി. അത് കഴിഞ്ഞിട്ട് സാഹസം സിനിമ ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് ടെലിഗ്രാം വഴി. അപ്പോൾ മറ്റേ ഫോണിലാണ്, നീരപ്പൻ്റെ ഫോണിലാണ്. അപ്പോൾ അതൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാൻ വെച്ചിട്ട് എനിക്ക് തീരെ ഇഷ്ടമായില്ല കേട്ടോ. സ്റ്റാർട്ടിങ് തന്നെ ഭയങ്കര ബോറായിട്ട് തോന്നി. ഹൃദയപൂർവ്വം കണ്ടു, എനിക്ക് വലിയ ഇഷ്ടമായി. പിന്നെ ഓടുകുതിര ചാടുകുതിര കണ്ടു. എൻ്റെ പൊന്നേ, അതൊരു വള്ളി പടമായിട്ടാണ് തോന്നിയത്. എന്തായാലും സാഹസത്തിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ കണ്ടപ്പോൾ എനിക്ക് മതിയായി. ഞാനത് ഓഫ് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി വേറൊരു സിനിമയുണ്ട്, സുമതി വളവ്, അതുകൊണ്ടൊന്ന് കാണണം. ചേട്ടൻ പറഞ്ഞു നല്ല സിനിമയാണ്, അത് ഡൗൺലോഡ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ ആ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നീരപ്പം വന്നു കുറച്ച്.
ഹായ്.
പാമ്പിന്റെ ഇതൊന്നുമല്ല, അത് മീനിന്റെ ഇതാണ്.
പിന്നെ
അവിടെ ചാടിട്ട് ഇങ്ങനെ കേറി പോയിട്ട് അത് പൊട്ടിക്കാനില്ലേ?
അങ്ങനെ ഇന്നലെ കിട്ടിയില്ലേ?
അല്ല, ഇന്നും ഇന്നും ഇന്നും.
കുളിക്കണ്ട കുളിക്കണ്ട, കൂൾ.
പിന്നെ നമ്മ കുളിക്കണമെന്ന് പറഞ്ഞ
തെറ്റി പറഞ്ഞതാ, കുളിക്കണ്ട കേട്ടോ. ഓ അയ്യോ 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 അയ്യോ.
അമ്മ എന്തൊക്കെയാ പറഞ്ഞു? കുറച്ചും കൂടെ ഓടിക്കോ.
അമ്മ, മുരിങ്ങയിലല്ലേ അത്?
മുരിങ്ങയുടെ ഇലയുടെ കറി കേട്ടോ. പരിപ്പ് മുരിങ്ങയുടെ ഇലയും പിന്നെ മീൻ വറുത്തതും ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് രാത്രി എന്നാ പറയുന്നത്. അപ്പോൾ അവന് ഇഷ്ടമായി എന്നാ പറയണത്. വരണ വഴിക്ക് മുരിങ്ങയുടെ ഇല അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് പൊട്ടിച്ചാലോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഇന്നലെ വെച്ച് കുറച്ചും കൂടെ ബാക്കിയുണ്ട് കറിയെന്ന്. അങ്ങനെ നല്ല ചൂടുണ്ട് കേട്ടോ ചോറ്. അങ്ങനെ വാരി കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. എനിക്ക് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നല്ല ഉറക്കം വരും. ഇവനെ കണ്ടു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കിടന്നുറങ്ങാനൊക്കെ തോന്നും. ഒറ്റയ്ക്കാവുമ്പോൾ അങ്ങനെ തോന്നില്ല കേട്ടോ. അങ്ങനെ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഉറക്കം പാസ്സാക്കുന്നുണ്ട്.
വീഡിയോ എത്രയുള്ളൂ.
Tata bye bye see you. Tata bye bye see you.
ഞങ്ങൾ ഉറങ്ങാൻ പോവാണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
Bye.